നിങ്ങളുടെ വാഹനത്തിലെ ടയറിന് വേഗത്തിൽ തേയ്മാനം സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ടയറിന്റെ ക്വാളിറ്റി കുറവുകൊണ്ടാണെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? എന്നാൽ അങ്ങനെയല്ല.
കമ്പനിയുടെ ഒറിജിനൽ ടയർ വാങ്ങുകയും സമയാസമയങ്ങളിൽ വീൽ അലൈൻമെന്റ് ചെയ്യുകയും യഥാസമയങ്ങളിൽ ടയറുകൾ തിരിച്ചു നിറയ്ക്കുകയും ചെയ്താൽ ടയറിന്റെ ആയുസ് നമുക്ക് കൂടുതൽ കിട്ടും.
വെറുതെ എവിടെയെങ്കിലും വെച്ച് ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. ക്വാളിഫൈഡ് ആയിട്ടുള്ള ടെക്നീഷ്യന്മാരെയും കൊണ്ട് വീൽ അലൈൻമെന്റും മറ്റു വർക്കുകളും ചെയ്യിപ്പിച്ചാൽ വാഹനത്തിന്റെ ആയുസും ടയറിന്റെ ആയുസും ദീർഘകാലം നിലനിർത്താം.
അപ്പൊ നമ്മുടെ Kingson ടയേഴ്സിന്റെ ഓണർ അതീഷ് നമ്മോടൊപ്പം ഉണ്ട്. ഇവിടെയുള്ള ഡിസ്കൗണ്ടുകളും ഗ്യാരണ്ടിയും മറ്റു കാര്യങ്ങളൊക്കെ അധികം പറയും നമ്മളോട്. ഹായ്, നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഹാപ്പി. നന്നായിട്ട് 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 പോകും, നന്നായിട്ട് പോകും.
എങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങളൊക്കെ? നല്ലതായിട്ട് പോകുന്നുണ്ടല്ലേ? കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ഇവിടെ പ്രത്യേകമായിട്ട് നമ്മൾ ചെയ്യുന്ന ഡിസ്കൗണ്ടുകൾ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ഒക്കെ ഒന്ന് പറയാം.
നമ്മളിവിടെ മെയിനായിട്ട് മൾട്ടി ബ്രാൻഡാണ് ചെയ്യുന്നത്. എല്ലാ ബ്രാൻഡുകളും നമ്മൾ ഹോൾസെയിലും റീറ്റെയിലും എല്ലാം ചെയ്യുന്നുണ്ട്. പത്തനംതിട്ട ഓൾ ഓവർ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമുക്ക് റൂട്ടിൽ വണ്ടി പോകുന്നുണ്ട്. നമുക്ക് രണ്ട് സ്ഥാപനങ്ങളാണുള്ളത്, അടൂരുണ്ട്, പത്തനംതിട്ടയുണ്ട്.
ഓക്കെ,
അടൂര് മെയിനായിട്ട് ഹോൾസെയിലാണ്. പിന്നെ ഇവിടെ പത്തനംതിട്ട Kumbazha പാലത്തിനോട് ചേർന്നുള്ളത് റീത്രെഡിങ്ങും ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്. അതിൽ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന ബ്രാൻഡുകൾ ബ്രിഡ്ജ്സ്റ്റോൺ, അപ്പോളോ, JK അങ്ങനെയുള്ള ബ്രാൻഡുകളാണ്.
പൂർണ്ണ ഉത്തരവാദിത്തത്തോടു കൂടി tyre retreading, alignment, wheel balancing ഇവയെല്ലാം ചെയ്തു കൊടുക്കുന്നതിനോടൊപ്പം
3 വർഷം വരെ ഗ്യാരണ്ടിയോടുകൂടി എല്ലാവിധ 2 wheeler, car, bus, tipper, pickup എന്ന് വേണ്ട എല്ലാത്തരം ലൈറ്റ് ആൻഡ് ഹെവി ടയറുകളും മിതമായ വിലയിൽ ലഭിക്കുന്ന സ്ഥാപനത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
3 wheeler, tractor, lorry
ചെറിയ അർബാന സ്കൂട്ടർ മുതൽ JCB, OTR ടയറുകൾ വരെ എല്ലാം ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ മെയിനായിട്ട് BKT എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ സബ് ഡീലറാണ്. അപ്പം നമുക്ക് കോറികളിൽ ഉപയോഗിക്കുന്ന ടയറുകളെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്.
എല്ലാം ഉണ്ട്.
പിന്നെ ഇതിലെല്ലാം വാറണ്ടി എന്ന് പറഞ്ഞാൽ എല്ലാം കമ്പനിയുടെ വാറണ്ടികളായിരിക്കും. ബ്രിഡ്ജ്സ്റ്റോൺ, JK അങ്ങനെയുള്ള കമ്പനികൾക്കെല്ലാം, അപ്പോളോ പോലുള്ള കമ്പനികൾക്കെല്ലാം 3 വർഷം അൺകണ്ടീഷണൽ വാറണ്ടി ഉണ്ട്. നമ്മൾ ഓതറൈസ്ഡ് ഡീലറിൽ നിന്ന് വാങ്ങുന്നെങ്കിൽ നമ്മൾ രജിസ്റ്റർ ചെയ്താൽ എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും നമുക്ക് ഒരു വിത്തിൻ 1 അവറിനുള്ളിൽ നമുക്ക് ടയർ ക്ലെയിം ആക്കി കൊടുക്കാം. അതിനൊരു ഡിപ്രിസിയേഷൻ എമൗണ്ട് വരും. റോൾ ചെയ്യുന്നതിന്റെ തേയ്മാനം നോക്കിയാണ് അതിലവർ ഒരു കണക്കാക്കുന്നത്.
ഓക്കെ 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 ആ
അപ്പൊ അതിന് നമുക്ക് എക്യുപ്മെന്റുകളുണ്ട്, കമ്പനിയുടെ ആപ്ലിക്കേഷൻ ഉണ്ട്, അതിലിട്ടാണ് നമുക്ക് ചെയ്യുന്നത്.
ഓക്കെ,
അപ്പം നമുക്ക് സ്ഥിരം കംപ്ലൈന്റുകൾ വരാം. കാരണം ഇപ്പോഴത്തെ നമ്മുടെ റോഡിന്റെ കണ്ടീഷൻ വെച്ചിട്ട് പല സ്ഥലങ്ങളിലും റോഡ് പണി നടക്കുകയാണ്. അപ്പൊ സൈഡ് വാൾ പൊട്ടും. നമുക്ക് ഇപ്പോഴത്തെ ടയറുകൾക്കെല്ലാം കുഷനിങ് എഫക്ട് കൂട്ടാൻ വേണ്ടി സൈഡ് വാളിൽ കട്ടി കുറവാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് സൈഡ് വാൾ പൊട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അതിനൊക്കെ നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്.
റീപ്ലേസ്മെന്റ് വാറന്റി ഉണ്ടോ?
ആ കണ്ടീഷൻ നമ്മൾ ആ ഒരു എമൗണ്ട് പേ ചെയ്യണം കമ്പനിയിൽ.
ഓക്കെ, അതേ ഉള്ളൂ.
അതേ ഉള്ളൂ നമുക്ക് കണ്ടീഷൻ. അതെ.
ഓക്കെ,
പിന്നെ നമ്മൾ എല്ലാ സർവീസുകളും കൂടെ ചെയ്യുന്നുണ്ട്. മാക്സിമം കസ്റ്റമറിന് ഓക്കെ ആവുന്ന രീതിയിലുള്ള സർവീസുകളെല്ലാം ചെയ്യുന്നുണ്ട്.
അല്ല, ഇവിടെയുള്ള കസ്റ്റമേഴ്സ് വളരെ സാറ്റിസ്ഫൈഡ് ആണെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്.
സന്തോഷം, സന്തോഷം. നമ്മൾ ഏകദേശം 20 വർഷത്തോളമായി ഇവിടെ സ്ഥാപനം തുടങ്ങിയിട്ട്. ഇപ്പൊ നമ്മൾ ഏറ്റവും റീസെന്റ് ആയിട്ട് നമ്മൾ പുതിയ ബ്രിഡ്ജ്സ്റ്റോണിന്റെ സെലക്ട് എന്ന് പറഞ്ഞ് നമ്മൾ എക്സ്ക്ലൂസീവ് ആയിട്ട് ബ്രിഡ്ജ്സ്റ്റോൺ മാത്രമായിട്ട് ചെയ്യുന്ന രീതിയിലായിട്ടുണ്ട്. മൾട്ടി ബ്രാൻഡ് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ കൂടുതലായിട്ട് ബ്രിഡ്ജ്സ്റ്റോൺ ചെയ്യുന്നുണ്ട്. കാരണം നല്ല റൈഡിംഗ് കംഫർട്ട് ഉണ്ട്, കംപ്ലൈന്റുകൾ വന്നാൽ മാറിക്കൊടുക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല ഒരു സർവീസ് കമ്പനി തന്നെ തരുന്നുണ്ട്.
ഈ ടയർ ഒരു പഴയ ടയറല്ലേ, ഇതിനെന്താ സംഭവിച്ചത്?
ഇത് നമുക്ക് ഇതിന്റെ സൈഡ് വാളിൽ ഒരു കുപ്പിച്ചില്ല് കൊണ്ട് കയറി അത് നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റാത്ത പോലെ പൊട്ടിപ്പോയി.
ഇത് കസ്റ്റമർ കൊണ്ടുവന്നാണ്, തിരിച്ചു കൊണ്ടുവന്നാണ്.
കസ്റ്റമർ ഒരു മാസത്തിനുള്ളിൽ മുമ്പായിട്ട് വാങ്ങിയതാണ്. ഇത് നമുക്ക് ഇവിടുന്ന് വാങ്ങിയതല്ല, അദ്ദേഹം കോട്ടയത്തു നിന്ന് വാങ്ങിയതാണ്. പക്ഷേ ബ്രിസ്റ്റോണിന്റെ കേസിൽ നമുക്ക് ഓൾ ഇന്ത്യ എവിടെ വേണമെങ്കിലും നമുക്കത് ക്ലെയിം ചെയ്യാം.
ഇതല്ലേ ചെയ്യാൻ പറ്റും.
നമ്മൾ ചെല്ലുന്ന ബ്രിസ്റ്റോണിന്റെ സെലക്ട് ഷോറൂമിലോ അല്ലെങ്കിൽ ബ്രിസ്റ്റോണിന്റെ മറ്റു ഷോപ്പുകളിലോ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു വിത്തിൻ 15 മിനിറ്റ്സിൽ നമുക്ക് ഈ ടയർ റീപ്ലേസ് ചെയ്ത് കൊടുക്കാം. കസ്റ്റമർ ഇതിന്റെ ഡെപ്ത് നോക്കിയിട്ട് എമൗണ്ട് അടയ്ക്കാൻ, ഡിപ്രിസിയേഷൻ അടയ്ക്കാനുള്ള എമൗണ്ട് വില്ലിങ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 15 മിനിറ്റിൽ ടയർ കൊടുക്കാം.
ഒരു കുപ്പിച്ചിൽ കൊണ്ട് സൈഡിൽ അല്പം കിഴിഞ്ഞാണ് ടയർ മാറിക്കൊടുക്കുകയാണ്. അങ്ങനെയുള്ള ഗ്യാരണ്ടിയാണ് ഇവിടെ കൊടുക്കുന്നത്.
ഇത് നമ്മൾ ടയറിന്റെ ഡെപ്ത് ചെക്ക് ചെയ്യുന്ന ലേസർ മെഷീൻ ആണ്. ഇത് വെച്ചാണ് ഞങ്ങൾ ചെക്ക് ചെയ്യുന്നത്. ഇതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് മാനുവലി ചെക്ക് ചെയ്യുമ്പോൾ ഉള്ള നമ്മുടെ കറക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, എപ്പോഴും ക്ലിയർ ആയിരിക്കും.
അതെ അതെ,
നമ്മൾ ജസ്റ്റ് മെഷീൻ ടയറിലേക്ക് അറ്റാച്ച് ചെയ്തിട്ട് പ്രസ് ചെയ്താൽ ലേസർ ആയിരിക്കും അത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതിന്റെ ഡിഫറൻസ് അറിയാൻ പറ്റും. ഇതിനകത്ത് 6.6 mm എന്ന് കാണിക്കുന്നുണ്ട്. ആ ഒരു ഡെപ്തിന്റെ ടയറിന്റെ ഗ്രൂവിനകത്തുള്ള ഡെപ്ത് ആണ് കാണിക്കുന്നത്. നമുക്ക് തൊട്ടടുത്ത ഗ്രൂവ് അടിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിലോട്ട് വെക്കുക, ടച്ച് ചെയ്യുക. അതാണ് നമുക്ക് ഈ ഒരു മെഷീൻ കൊണ്ട്. അതിന് 6.2. അപ്പൊ നമുക്ക് ഈ കംപ്ലീറ്റ് 4 ഗ്രൂവ് ആണ് മെഷീൻ ടയറിനുള്ളത്. ഈ 4 ഗ്രൂവിന്റെ നമുക്ക് ആ ഒരു ഡിഫറൻസ് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
ഇത് കാൽക്കുലേറ്റ് ചെയ്ത് ഇത് പുതിയ ടയറും പഴയ ഈ ഓടി വന്ന ടയറും നമ്മളുടെ കയ്യിലിരിക്കുന്ന കമ്പനിയിൽ നിന്നുള്ള യൂസ് ചെയ്യാത്ത പുതിയ ടയറും തമ്മിലുള്ള ഡിഫറൻസ് നോക്കും.
എത്ര
അത് എത്ര പെർസെന്റേജ് ഓടിയിട്ടുണ്ടോ ആ എമൗണ്ട് വേണം കമ്പനിയിൽ അടയ്ക്കാൻ. ആ എമൗണ്ട് അടച്ചാൽ നമുക്കൊരു 15 മിനിറ്റിൽ ടയർ പുതിയത് കിട്ടും.
അടച്ചു കഴിഞ്ഞാൽ കൊടുക്കും. അപ്പൊ ചെറിയൊരു എമൗണ്ടേ വരത്തുള്ളൂ, 10-500 രൂപ
ചെറിയ വളരെ ഇപ്പം ഈ ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു 500 രൂപ 600 രൂപ താഴെ, ഇതൊരു 10% താഴെ ഓടിയിട്ടുള്ളൂ. 500 രൂപ 600 രൂപ താഴെ അടയ്ക്കാൻ നമുക്ക് കസ്റ്റമറിന് നമുക്ക് അന്നേരം തന്നെ പുതിയ ടയർ കിട്ടും.
ഓടിയിട്ടുള്ളൂ. അടച്ചു വാങ്ങി നമുക്ക് പുതിയ ടയർ കിട്ടുന്നുള്ളതാണ് അല്ലേ?
നമുക്ക് വേറെ സർവീസ് ചാർജ് ഒന്നുമില്ല, ക്ലെയിമിന് വേറെ സർവീസ് ചാർജ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ടയർ വാങ്ങിയിട്ട് പോകാം.
ഓ
അത് ഇവിടുന്ന് വാങ്ങണമെന്നില്ല, ബ്രിസ്റ്റോണിന്റെ ഏത് ഷോറൂമിൽ നിന്ന് വാങ്ങി നമുക്ക് കിട്ടും.
ഷോറൂം വാങ്ങിച്ചാലും കിട്ടും.
അതുപോലെ മറ്റ് കമ്പനികൾ ഇത് ചെയ്യുന്നുണ്ട്, പക്ഷേ കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിട്ട് കിട്ടുന്നത് ബ്രിസ്റ്റോണിനാണ്. മറ്റു കമ്പനികൾക്ക് കുറച്ചുകൂടെ ഒരു ഫോർമാലിറ്റീസ് ഉണ്ട്, എന്നാലും അവരും കൊടുക്കും, ആരും കൊടുക്കാതിരിക്കത്തില്ല.
ഫോർമാലിറ്റീസ് ആണ്.
പക്ഷെ വളരെ കൃത്യമായിട്ടും ഫാസ്റ്റ് ആയിട്ടും ഞങ്ങൾക്ക് ഡീലറിനെ സംബന്ധിച്ച് ഇതിന്റെ പ്രോസസ്സുകളെല്ലാം പെട്ടെന്ന് കിട്ടുന്നത് ബ്രിസ്റ്റോണിലാണ്.
എല്ലാ വാഹനങ്ങളുടെയും ടോപ്പ് മോസ്റ്റ് കമ്പനി ടയറുകൾ ഫുൾ ഗ്യാരണ്ടിയോടുകൂടി നല്ല ഡിസ്കൗണ്ട് ലഭിക്കുന്ന സ്ഥാപനമാണ് പത്തനംതിട്ടയിലെ കുമ്പഴയിലുള്ള Kingson tyres. കൂടാതെ tyre retreading, wheel alignment, wheel balancing തുടങ്ങിയ വർക്കുകളെല്ലാം തന്നെ പൂർണ്ണ ഉത്തരവാദിത്തത്തോടുകൂടി എക്സ്പെർട്ട് ടെക്നീഷ്യന്മാർ ചെയ്തു കൊടുക്കുന്ന സ്ഥാപനം.
Kingson tyres, Kumbazha പാലത്തിന് സമീപം, പത്തനംതിട്ട.